അയ്യോ അയ്യോ അയ്യോ, വാമദേവാ, നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് വയ്യാത്ത എന്നെ ഇട്ട് ഇങ്ങനെ ഓടിക്കില്ലെന്ന്.
എടാ, വയ്യാതെ വീട്ടിൽ കുതിരൊരു കാര്യമുണ്ടോ?
അയ്യോ
പ്രായമാകുമ്പോ ഒന്ന് ഇറങ്ങും, ഓടുമൊക്കെ വേണം, ശരീരമൊക്കെ ഒന്ന് അനങ്ങണ്ടേ?
അയ്യോ,
ഏ,
ഇതാടാ
അങ്ങ് അണയ്ക്കുവാ.
അണക്കണ്ട, താനെ അണഞ്ഞോളും. ആ
ഞങ്ങള് ഓടാൻ ഇറങ്ങിയതാ.
ആരെയാ അങ്ങോട്ട് നോക്കുന്നേ?
എന്നെ അങ്ങോട്ട് നോക്കുന്നേ?
അല്ല, ആരെങ്കിലും ഓടിച്ചാണോ നോക്കുവത്. എന്നാടാ ഇതൊക്കെ?
അവൻ ചിരിക്കുന്നുണ്ടോ? അവൻ ഷൂറ് കൂട്ടാൻ വേണ്ടി വന്നതാ.
ഷുവറോ?
പഞ്ചാരിയെ അല്ലേ പിന്നെ രാവിലെ രതിയുടെ തയ്യക്കട വന്നിരിക്കേണ്ട കാര്യമുണ്ടോ?
ആ ഹാ ഹാ, ശരിയാ. കൊച്ചു വെളുപ്പം കാലത്ത് ഇവിടെ വന്ന് കുത്തിരിക്കണ വല്ല കാര്യമുണ്ടോ?
ഞാൻ തുണി തയ്ക്കാനായിട്ട് വന്നതാ. ഓ, ആരാടാ ആരാണ്ട് ഇങ്ങ് വന്നുണ്ടല്ലോ. ഈ കണ്ണിന്റെ ഈ ലെൻസ് കംപ്ലൈന്റ് ആണ്.
ആരാ? മിണ്ടില്ല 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 മിണ്ടില്ല. ഈ രതിയുടെ അമ്മ ശശികലയാ.
ആണോ?
പണ്ട് തങ്കക്കടം പോലിരുന്ന പെണ്ണുമ്പിള്ളയാ.
ഓ,
ഇപ്പൊ കണ്ട കറച്ചിട്ടിടെ വക്ക് പൊട്ടിയോലായി പോയി.
ഓ,
മൂന്നും രാവിലെ തന്നെ വന്നിട്ടുണ്ടല്ലോ.
ആ രതിയുടെ അമ്മേ, രതിയുടെ അമ്മേ, രതി എവിടെ പോയി?
അയ്യടാ, വിളിക്കുന്ന വിളി കേട്ടാ തോന്നുന്നു എന്നെക്കാള് വിളയതാന്ന്. എന്റെ അപ്പന്റെ അമ്മയുടെ കൂടെ പഠിച്ച ടീംസാ. എന്നെ അമ്മാമാര് മൂന്നുപേരും കൂടെ ഇങ്ങോട്ട് ഇറങ്ങിയ.
തയ്ക്കാനിറങ്ങിയതാ.
എന്റെ ദൈവമേ, കരണക്കല്ല് പൊട്ടിപ്പോവും. പതുക്കെ പറഞ്ഞാ മതി, എനിക്ക് ചെവി കേക്കാം.
തയ്ക്കാൻ വേണ്ടി ഇറങ്ങിയതാ.
തയ്ക്കാൻ വേണ്ടി വന്നതാ.
ആണ്ടടാ, ഈച്ച പൊതിയുന്നാണക്കങ്ങ് പൊതിയുവാണല്ലോ. എന്തോ തയ്ക്കാനാ?
എനിക്കൊരു അണ്ടർവെയർ തയ്ക്കണം. അളവൊക്കെ പതുക്കെ നിന്നെടുത്താ മതി.
പുള്ളിക്ക് അണ്ടർവെയറാ, പക്ഷെ എനിക്ക് അതല്ല.
നിനക്കതല്ലെന്നല്ല, നിനക്കതില്ല, പറഞ്ഞു തെറ്റിപ്പോയതാ.
ആ, അതാണ്,
ദേ, അവള് വരുമ്പോ മര്യാദക്ക് വേഗം അളവെടുപ്പിച്ച് തയ്ച്ചോണ്ട് പൊക്കോണം.
അത്രേ ഉള്ളൂ.
വെറുതെ എന്റെ പെങ്കൊച്ചിനെ വല്ലതും കേൾപ്പിച്ചോണ്ടല്ലോ എന്റെ സ്വഭാവം മാറും.
ആ ഇല്ലില്ല.
ആ.
ഓ, ഈ പെണ്ണ് ഇവരുടെ വയറ്റിൽ തന്നെ വന്ന് പറഞ്ഞല്ലോ.
എന്റെ ശശികല പോ ശശികല. പിന്നല്ലാതെ ഈ തള്ള ശരിയല്ലേ?